OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കോഴിക്കോട് ആകാശവാണിയിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിരുന്ന നാടക കലാകാരനായ അബ്ദുള്ള നന്മണ്ടയുടെ ആകാശവാണിയുമായുള്ള ഓർമ്മകൾ തുടർന്നു കേൾക്കാം.
റെക്കോർഡിങ്, ഡബ്ബിങ്, അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് മറ്റ് വോയിസ് കൊടുക്കേണ്ട പ്രോഗ്രാമിൽ എല്ലാം പങ്കെടുത്തിരുന്നു. അതിലൊന്നും യാതൊരു മുടക്കവും ഉണ്ടായിരുന്നില്ല. അത് എൻ്റെ ജോലിയുടെ ഭാഗം, ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം, അതാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ആകാശവാണിയിലെ ജോലി എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ക്രിയേറ്റിവിറ്റി വേണ്ട ഒരു ജോലിയാണല്ലോ.
തീർച്ചയായിട്ടും വേണം.
അതായത് എന്താണ് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു കാര്യം ശ്രോതാക്കളിൽ എത്തിക്കണമല്ലോ.
അതെ അതെ.
അതിനായിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്താറുണ്ടായിരുന്നത്?
ആദ്യമായി നമ്മൾ മനസ്സിൽ തന്നെ ഒരു സ്ക്രിപ്റ്റ് എഴുതണം. ഏതൊരു ടോപ്പിക്കാണോ അതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിച്ചിട്ട് നമ്മുടെ മനസ്സിൽ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് പിന്നീട് അത് വെള്ള പേപ്പറിലേക്ക് മാറ്റി പല ആവർത്തി അതിലെ തെറ്റുകളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഒരു സ്ക്രിപ്റ്റുമായിട്ട് നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാൻ തന്നെ പാടുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ സ്റ്റുഡിയോയിൽ വെച്ച് അവിടെ വന്നതിന് ശേഷം ഇനി എന്താ ചെയ്യുക എന്നുള്ള ആലോചനയിൽ ഒരിക്കലും ഒരു പ്രോഗ്രാം ചെയ്യരുത്. അതിൽ നമ്മൾ ഇൻവോൾവ് ആകാൻ ശരിക്കും നമ്മുടെ മുമ്പിലുള്ളത് ഒരു കുടുംബമാണ് എന്നാലോചിക്കണം. ഒരു മൈതാനത്തുള്ള കുറേ ആൾക്കാരല്ല. നമ്മളൊരു കുടുംബത്തിലെ അച്ഛനും അമ്മയും ഭർത്താവ്, ഭാര്യ, മക്കൾ, ഇവരുടെയൊക്കെയാണ് സംസാരിക്കുന്നത്. അന്ന് TV ഇല്ലല്ലോ. അന്ന് റേഡിയോ കേൾക്കുമ്പോൾ അവർക്ക് തോന്നണം എന്നോടാണത് അവർ പറയുന്നത്, ഇദ്ദേഹം സംസാരിക്കുന്നത് എന്നോടാണ്, എൻ്റെ മനസ്സിലേക്കാണെന്ന്. ഓരോ മഴത്തുള്ളിയും വീഴുന്നത് പോലെ, ഓരോ മഞ്ഞുതുള്ളിയും വീഴുന്നത് പോലെ നമ്മുടെ മൊഴിമുത്തുകൾ, നമ്മുടെ വാക്കുകൾ അവരുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് വീണുകൊണ്ടേയിരിക്കണം. അല്ലാതെ നമ്മൾ അവരിൽ നിന്ന് അകന്ന് നമ്മൾ ആരുമാണ് എന്ന ഭാവത്തിൽ പറഞ്ഞാൽ ശരിയാവില്ല. ഒരു മൈതാനത്ത് കുറേ കൂടിയ ആൾക്കാരോട് പറയേണ്ടതല്ല ഒരു കുടുംബത്തിലെ ആൾക്കാരോട് പറയേണ്ടത്. അവർക്ക് കേൾക്കാൻ പറ്റിയതേ പറയാനും പാടുള്ളൂ.
പിന്നെ ഈ പലപ്പോഴും നമ്മൾ ഈ പ്രക്ഷേപകർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം, ചില ആൾക്കാരെ നമ്മൾ റെക്കോർഡിങ്ങിന് വിളിക്കുമ്പോൾ അതിൽ വരുന്ന ഉച്ചാരണ പിശകുകൾ, ചില വാചകങ്ങളുടെ ചില ഘടനയിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ വലിയ വലിയ ആൾക്കാരാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് കറക്ഷൻ ചെയ്യുക, നമ്മൾ കറക്ഷൻ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ഒരുപാട് സംശയങ്ങളുണ്ടാവാം.
നല്ല ചോദ്യമാണ്. ഈ ചോദ്യം ഞാനും ഒരു സെമിനാറിൽ, വർക്ക്ഷോപ്പിൽ ചോദിച്ചിരുന്നു ഒരു ഡയറക്ടറോട്. അപ്പോൾ അദ്ദേഹത്തിന് EMSനെ അറിയാം. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, EMS Namboodiripad സ്റ്റുഡിയോയിൽ വന്നാലേ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം എങ്ങനെയായിരിക്കും, അദ്ദേഹത്തിന് തപ്പിത്തടഞ്ഞാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ, അത് നിങ്ങൾ എന്ത് ചെയ്യൂ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ എണീറ്റ് പറഞ്ഞു, ഞങ്ങളത് എഡിറ്റ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അപ്പോൾ അത് EMS നമ്പൂതിരിപ്പാടല്ല, നിങ്ങൾ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഭംഗിയാക്കി അത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ EMS അല്ലാതായി മാറുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്യരുത് എന്നാണ് പറഞ്ഞത്.
അല്ലാത്ത തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്യുക എന്നുള്ളതൊരു
ആവശ്യമാണ് തീർച്ചയായിട്ടും. തെറ്റുകൾ മാത്രമല്ല, നമുക്ക് സ്ക്രിപ്റ്റിൽ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ കറക്റ്റ് ചെയ്യണം. നമ്മളെ ഈ സ്റ്റുഡിയോയിൽ തന്നെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമൊക്കെ പേര് കേട്ട ഒരു വ്യക്തി, ആളെ പറയുന്നില്ല. അദ്ദേഹം ഒരു സ്ക്രിപ്റ്റുമായിട്ട് സ്റ്റുഡിയോയിൽ വന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം തുടങ്ങിയപ്പോൾ AP Meharali ആയിരുന്നു അതിൻ്റെ ചാർജ്. അദ്ദേഹം പറഞ്ഞു, സാർ ഇത് പറ്റില്ല, ഈ ഭാഗം നമുക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ ഒരുപാട് തർക്കിച്ചു. എന്നിട്ട് സ്ക്രിപ്റ്റ് അവിടെ എറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. അപ്പോൾ മെഹറലി സാർ പോയിട്ട് പറഞ്ഞു, ഇത് എൻ്റെയോ സാറിൻ്റെയോ പ്രശ്നമല്ല, ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ സാറിന് സഹകരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വീണ്ടും വിചാരിക്കുന്നത്. എന്താ ചെയ്യുന്നത് വെച്ചോ? ശരി മെഹറലി, ഞാൻ വരാമെന്ന് പറഞ്ഞു. തിരിച്ചു വന്ന് ഒഴിവാക്കേണ്ട ഭാഗങ്ങളിലൊക്കെ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. ഒഴിവാക്കിയതിന് ശേഷം അത് പ്രക്ഷേപണം ചെയ്തു. നമുക്കതിന് ഒരുപാട് നിബന്ധനകളുണ്ട്. എന്ത് ചെയ്യാൻ പാടില്ല എന്നാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ടത്. വർഗീയമായിട്ടൊരു പരാമർശത്തിൽ പാടില്ല, ആളുകളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലൊന്നും പാടില്ല. ഇതൊക്കെ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളാണല്ലോ. അതൊക്കെ പാലിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ആദ്യമായിട്ടിവിടെ ജോലിയിൽ പ്രവേശിച്ചത് ഈ വിദ്യാഭ്യാസ രംഗത്തിന്റെ ആ സമയത്ത് അത് പൂർണ്ണ രീതിയിലൊരു സെക്ഷനായിട്ട് വന്നിരുന്നില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതിൻ്റെ എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തത്?
ഞാൻ കയറി വന്നപ്പോൾ സ്റ്റേഷൻ ഡയറക്ടർ റൂമിൽ ചെന്ന് അതിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, താങ്കളൊരു കാര്യം ചെയ്യൂ, യുവാണിയിൽ പോയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മുകളിൽ യുവാണിയിൽ ചെന്നപ്പോൾ അവിടെ NS ഐസക്കാണ് പ്രോഗ്രാം എക്സിക്യൂട്ടീവ്. എന്നോടൊരു സൈഡിൽ ഇരുന്നോളാൻ പറഞ്ഞു. ഇരുന്നിട്ട് പറഞ്ഞത്, മേശപ്പുറത്ത് കുന്നുകൂടി കിടക്കുന്ന ഒരുപാട് സ്ക്രിപ്റ്റുകളുണ്ട്, പൊടി പിടിച്ച് കിടക്കുന്ന. എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒരു കാര്യം ചെയ്യുക, അതിലെല്ലാം എടുക്കാൻ പറ്റുന്ന സൃഷ്ടികളൊക്കെ നമുക്ക് എടുക്കാം, അല്ലാത്തതൊക്കെ തിരിച്ചയക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കൈവച്ചത് കുന്നുകൂടി കിടക്കുന്ന ഒരു കെട്ട് സ്ക്രിപ്റ്റിൻ്റെ മുകളിലെ ആദ്യത്തെ പേപ്പറിലാണ്. അതെടുത്ത് നോക്കിയപ്പോൾ സ്ക്രിപ്റ്റിൻ്റെ മുകളിൽ കണ്ടു ഞാൻ അബ്ദുള്ള നന്മണ്ട എന്ന്. എൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് ഞാനെടുത്ത് ഒന്ന് രണ്ട് പേജ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഇതന്ന് എന്തോ അയച്ചു പോയതാണ്, ഇത് കൊള്ളില്ല എന്ന്. അത് ഞാൻ കീറി കൊട്ടയിലിട്ടു. തിരിച്ചയക്കണം എന്നാണ് നിബന്ധന, പക്ഷെ എൻ്റേതായതുകൊണ്ട് തിരിച്ചയക്കണ്ടല്ലോ, തിരിച്ച് എൻ്റെ കൊട്ടയിൽ തന്നെ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അതെൻ്റെ കൊട്ടയിലിട്ടുകൊണ്ടാണ് ആകാശവാണിയിൽ എൻ്റെ ജോലി തുടങ്ങുന്നത് തന്നെ.
പിന്നീട് അസിസ്റ്റന്റ് എഡിറ്റർ എന്നുള്ള രീതിയിൽ തന്നെയാണോ ജോലി ചെയ്തത്?
അല്ല, 1993 ഞാൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവായി പ്രൊമോഷനായി. പ്രൊമോഷനായപ്പോൾ ആദ്യം എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയത് മംഗലാപുരത്താണ്. അന്ന് എൻ്റെ ചെറിയൊരു വൈമനസ്സും കൊണ്ട് അന്നത്തെ ഇവിടുത്തെ ഡയറക്ടർ അതെല്ലാം കൂടി ഒഴിവാക്കി തന്നു. പിന്നീട് പോകാതിരുന്നപ്പോൾ കിട്ടിയത് കുറച്ചുകൂടി ദൂരത്താണ്, ഗോവയിലാണ്. ഗോവയിലേക്കും ഞാൻ പോയില്ല. പിന്നീട് തന്നത് ഊട്ടിയിലേക്കാണ്.
ഊട്ടിയിലും കാലാവസ്ഥയൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് പോർട്ട് ബ്ലെയറിലേക്കുള്ള ഓർഡറാണ് തരുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ കുടുങ്ങിയത്. ഞാൻ ഡൽഹിയിൽ പോയി ഈ സെക്ഷനിൽ പോയിട്ട് സംഗതികൾ പറഞ്ഞപ്പോൾ പറഞ്ഞവർ ഇതൊരു പോളിസി മാറ്ററാണ്, താങ്കൾ അവിടെ നിന്ന് മാറിയേ പറ്റുള്ളൂ, അങ്ങനെ ഞാൻ കണ്ണൂരേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണൂരിൽ പോയിട്ട് അന്ന് KS ഉണ്ണി സാറായിരുന്നു അടുത്ത സ്റ്റേഷൻ ഡയറക്ടർ. ഞാനവിടെ ജോലിക്ക് ചേർന്നു. കിട്ടിയ സെക്ഷൻ ഒന്ന് വിമൻസ് പ്രോഗ്രാം. വിമൻസ് പ്രോഗ്രാമും ഞാനായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന് ഫീച്ചർ, മറ്റൊന്ന് ഫാമിലി വെൽഫെയർ.
എത്ര കാലം കണ്ണൂരുണ്ടായിരുന്നു?
കണ്ണൂർ 3.5 കൊല്ലം. അതിനിടയ്ക്കാണ് എനിക്ക് ബേസിക് ട്രെയിനിങ്ങിന് ഡൽഹിയിൽ കിട്ടിയത്. ബേസിക് ട്രെയിനിങ് ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഡൽഹിയിൽ എനിക്കൊരു നല്ലൊരു അനുഭവം ഉണ്ടായി. അവിടുത്തെ ഡൽഹി ആകാശവാണിയിൽ അന്ന് ഫോൺ ഇൻ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോയി ഫോൺ ഇൻ പ്രോഗ്രാം എങ്ങനെയാണ് നടത്തുന്നത്, അതിൻ്റെ സംഘാടനം എങ്ങനെയാണ് എന്നൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം മുട്ടിട്ടു, തിരിച്ച് കണ്ണൂരിലെത്തിയാൽ ഇതുപോലെ ഒരു ഫോൺ ഇൻ പ്രോഗ്രാം അവിടെ നടത്തണമെന്ന്. അന്ന് ഒരു വിജയകുമാർ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു SD ആയിരുന്നു ചാർജ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞോട്. അങ്ങനെ ഞാൻ അവിടെ കണ്ണൂർ ആകാശവാണിയിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഫോൺ ഇൻ പ്രോഗ്രാം നടക്കുന്നത് കണ്ണൂരിലാണ്. അതിൻ്റെ ചുമതലയും എനിക്കായിരുന്നു. ഞാനന്ന് അവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചു. അന്നെന്നെ സഹായിച്ചതെന്ന് ബാലകൃഷ്ണൻ കൊയ്യാൽ, ബാലചന്ദ്രൻ ഇവരൊക്കെയാണ്. രണ്ട് പ്രശസ്ത ഡോക്ടർമാരെ സ്റ്റുഡിയോയിലിരുത്തി ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടി വളരെ വിജയകരമായി തന്നെ അവതരിപ്പിച്ചു, പ്രക്ഷേപണം ചെയ്തു. പക്ഷേ ഒരു പത്രം എന്നെ പരിഹസിച്ചുകൊണ്ട് ഒരു വാർത്ത കൊടുത്തു. കണ്ണൂർ ആകാശവാണിയിൽ ശ്രവ്യ ചികിത്സ എന്നാണ് അവർ പെട്ടിക്കോളത്തിൽ ന്യൂസ് കൊടുത്തതിൻ്റെ തലക്കെട്ടുണ്ടായിരുന്നത്. അതൊരല്പം വേദന ഉണ്ടാക്കി. ഇന്ന് കേരളം മുഴുവൻ ഫോണിൻ പ്രോഗ്രാം നടക്കുമ്പോൾ ആ പത്രക്കാരെന്ത് ചെയ്യുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 1996 ഞാൻ തിരിച്ച് കോഴിക്കോട്ട് തന്നെ വരുന്നത്. കോഴിക്കോട് വന്നപ്പോഴേ വീണ്ടും എനിക്കൊരു സന്തോഷമുള്ളൊരു കാര്യമുണ്ടായി. കാനഡ ആസ്ഥാനമായുള്ള COL എന്ന് പറഞ്ഞ കോമൺവെൽത്ത് ഓഫ് ലേണിംഗ് അവരിൽ നിന്ന് എനിക്കൊരു ലെറ്റർ കിട്ടി. സിംഗപ്പൂരിൽ വെച്ച് നടക്കുന്ന ഒരു എഡ്യൂക്കേഷണൽ സെമിനാറിൽ ഒന്നുകിൽ പേപ്പർ അവതരിപ്പിച്ചുകൊണ്ട് പങ്കെടുക്കുക, അല്ലെങ്കിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ പങ്കാളിയാവുക എന്നതായിരുന്നു. ഈ കത്ത് കിട്ടിയപ്പോൾ പോകണമെന്നുണ്ട്, പക്ഷേ പാസ്പോർട്ടില്ല. ഇത്രയും സമയത്തിനുള്ളിൽ പാസ്പോർട്ട് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് നടക്കില്ല. പിന്നെ ആ സമയത്ത് തന്നെയാണ് ഇവിടുന്ന് ലക്ഷദ്വീപിലേക്കൊരു ടൂർ ഓർഡർ അടിച്ചിരുന്നത്. ഞാൻ ലക്ഷദ്വീപിലേക്കുള്ള ടൂർ ഓർഡർ സ്വീകരിച്ചുകൊണ്ട് ലക്ഷദ്വീപിലേക്ക് പോയി. ആ പരിപാടിയിൽ സെമിനാറിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നതാണ്.
ലക്ഷദ്വീപിലെ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
അവിടെ പ്രത്യേകിച്ച് ആരും നമ്മളെ സഹായിക്കാനുണ്ടായിരുന്നില്ല. കാഷ്വലായിട്ടുള്ള കുറേ അനൗൺസർമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രക്ഷേപണ സമയം വളരെ കുറവായിരുന്നു. പക്ഷെ ജനങ്ങൾ വളരെ സെൻസിറ്റീവാണ്.
ഇവിടെ നമ്മൾ ചെയ്യുന്നത് മാതിരിയുള്ള കാര്യങ്ങളൊന്നും അവിടെ പറ്റില്ല. ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ ശ്രോതാക്കൾ നമ്മൾ സ്റ്റേഷനിലേക്ക് നേരിട്ട് കയറി വന്നിട്ടാണ് അവർ നമ്മോട് ചോദിക്കുക, അതെന്താണ് അങ്ങനെ ചോദിച്ചത്, അതെങ്ങനെ കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന ഒരു അനുഭവമാണ് ലക്ഷദ്വീപിൽ. ലക്ഷദ്വീപിലെ ജീവിതം വളരെ സുഖമാണ്. നമുക്കവിടെ ആകാശവാണിയുടെ കെട്ടിൽ തന്നെ താമസിക്കാം. എല്ലാ ദിവസവും വിരുന്ന് വിളിക്കാൻ ആളുണ്ടാവും. ലക്ഷദ്വീപിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ സൽക്കാരപ്രിയരാണ്, സ്നേഹസമ്പന്നരാണ്, കളവ് പറയാത്തവരാണ്. ആ നാടിനെക്കുറിച്ച് പറയുന്നത് തന്നെ അതാണ്, പട്ടിയില്ല, പാമ്പില്ല, കളവ് പറയുന്നവരില്ല, കാക്കയില്ല. ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ലക്ഷദ്വീപിലെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സുഖമാണ്. പക്ഷേ ജോലി ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അവിടുന്ന് അടുത്ത കപ്പലിൽ അവർ കയറ്റി വിടും. അതാണ് സ്ഥിതി. നല്ല പ്രോഗ്രാംസൊക്കെ അവതരിപ്പിക്കാനൊക്കെ കിട്ടും കുറേ ആൾക്കാർക്ക്. നാടൻ കലകൾക്കാണ് അധികം ആളെ കിട്ടുക. നാടകമൊന്നും അവിടെ ഇല്ലല്ലോ. നാടകമൊക്കെ നമ്മൾ ഇവിടുന്ന് ടേപ്പ് കൊണ്ടുപോയിട്ട് അവിടെ പ്ലേ ചെയ്യലാണല്ലോ. നാടൻ കലകളുണ്ടായിരുന്നു.
പിന്നെ പല ദ്വീപുകളിലും പല ഭാഷ ഉണ്ടായിരുന്നു. ഇപ്പം മിനിക്കോയിൽ മഹലുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പലതും നമ്മൾ തന്നെ പലതരത്തിലുള്ള സെക്ഷനും കൊടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
മഹൽ പരിപാടികളുണ്ടായിരുന്നു, മഹൽ ന്യൂസ് എന്നും കൊടുത്തിരുന്നു.
ആ മഹലിൽ പരിപാടി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മിനിക്കോയ് ദ്വീപിൽ പോയിട്ടുണ്ട്. അന്ന് കൂടെ സഹായിക്കാനിരുന്ന അലി മണിഫാനാണ് അവിടുത്തെ. മിനിക്കോയ് ദ്വീപിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വളരെ സൗഹൃദം സ്ഥാപിക്കും, പക്ഷേ പുരുഷന്മാരല്ല. പുരുഷന്മാരൊരാൾ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കില്ല എത്ര പരിചയപ്പെട്ടാലും. സ്ത്രീകൾ നമ്മളായിട്ട് സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവർ വിളിച്ചു കൊണ്ടുപോകും. അതിൽ പുരുഷന്മാർക്ക് എതിർപ്പില്ല. കൊണ്ടുപോയി നമുക്ക് ചായ തരും, ചോറ് തരും ഒക്കെ സൽക്കരിക്കും. പിന്നെ അവിടുന്ന് പ്രോഗ്രാം റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് കഴിയില്ല ഇൻ്റർവ്യൂ ചെയ്യാനൊന്നും. അതിന് നമ്മൾ മഹൽ ഭാഷ അറിയുന്ന ഒരാളെ കൂടെ കൊണ്ടുപോകണം. അതിനാണ് ഞാൻ മഹൽ ഭാഷ അറിയുന്ന ഒരാളെ കൂടെ കൊണ്ടുപോയത്. അതും നല്ലൊരു അനുഭവമായിരുന്നു. കുറച്ചു കാലം അവിടെ താമസിച്ചിട്ടുണ്ട്.
പിന്നെ കോഴിക്കോട് ആകാശവാണിയിൽ വന്നതിന് ശേഷമാണല്ലോ സാഹിത്യം, നാടകം തുടങ്ങിയ സെക്ഷനുകളൊക്കെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
തുടക്കത്തിൽ എനിക്ക് കിട്ടിയിരുന്നത് നാടക വിഭാഗമാണ്. നാടക വിഭാഗത്തിൽ സഹായിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. നല്ല നാടക നടന്മാരെ കണ്ടെത്തുക, അതുപോലെ തന്നെ നല്ല നാടകങ്ങൾ സെലക്ട് ചെയ്യുക, അത് നല്ലപോലെ റിഹേഴ്സൽ നടത്തി റെക്കോർഡ് ചെയ്യുക എന്നതൊക്കെയാണ്.
Akashvani Kozhikode.
Barabbas നാടകം. രചന ശ്രീ കുര്യൻ കോവൂർ. സംവിധാനം അബ്ദുള്ള നന്മണ്ട, സി കൃഷ്ണകുമാർ. കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ: സർവശ്രീ CP Rajasekharan, doctor KV Thomas, Sam Thomas, Venu Thamarassery, Bobby C Mathew.
Thiruvananthapuram station ഡയറക്ടറായിരുന്ന NS Krishnamurthy, NSK എന്ന് പറയും. അദ്ദേഹം അവിടുത്തെ മീറ്റിങ്ങിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് പോകണം, പക്ഷേ പേര് പോകരുത് എന്ന്. രണ്ടിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ അന്ന് നാടകം ചെയ്യുമ്പോൾ, സംവിധാനം ചെയ്യുമ്പോൾ ഏറ്റവും നല്ല പ്രൊഡക്ഷനാണെങ്കിൽ, ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ പേര് ചേർക്കാറുള്ളൂ. അല്ലെങ്കിൽ എനിക്കറിയാം NSK പറഞ്ഞതുപോലെ നിങ്ങളുടെ പേര് പോകുമെന്ന്. അത് വളരെ ശ്രദ്ധിച്ചാണ് ചെയ്തിരുന്നത്.
ഓർമ്മയുടെ അറകളിൽ ഇതുവരെ പങ്കെടുത്തു സംസാരിച്ചത് അബ്ദുള്ള നന്മണ്ട.
ഈ പരിപാടിയുടെ ബാക്കി ഭാഗം അടുത്ത ബുധനാഴ്ച ഇതേ സമയം.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.